നിൽക്കുമാറാക്കിയതുമില്ല. അവന്റെ തേജസ്സിനെ നീ ഇല്ലാതെയാക്കി. അവന്റെ സിംഹാസനത്തെ നിലത്ത് തള്ളിയിട്ടു. അവന്റെ യൗവനകാലത്തെ നീ ചുരുക്കി. നീ അവനെ ലജ്ജകൊണ്ട് മൂടിയിരിക്കുന്നു. യഹോവേ, നീ നിത്യം മറന്നുകളയുന്നതും
എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികതാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അരീപ്പുറത്ത് നിന്നും 1.5 കിലോമീറ്റർ അകലെ, 1.5 2 1.5 കിലോമീറ്ററിന് വരും. അവിടെയുള്ള മൂക്കുന്നി മലയുടെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഗുരു തപസ്സിരുന്ന സ്ഥലമാണ് അവിടെ എന്ന് പറയുന്നുണ്ട്. രണ്ട് ഭാഗത്ത് ഭയങ്കര മലയാണ്. കണ്ണെത്താ ദൂരെ മലയാണ്. അത് കാണുമ്പം തന്നെ പച്ച കൊണ്ട് നിറഞ്ഞ സ്ഥലവും വലിയ കുന്നും പാറയും ഉള്ള ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇന്ന് അരീപ്പുറത്ത് ഗുരുദേവൻ്റെ ജന്മനാളും കൂടിയാണ്. അതിൻ്റെ ഭാഗമായി ഞാൻ അവിടെ ഉണ്ട്. അവാർഡിന് വന്നതാണ്. അപ്പോഴേ മൂക്കുന്നി മല കൊടുമ്പി മല മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. ആ ഭാഗത്തേക്കാണ് രണ്ട് ഭാഗത്തും മലയുടെ ഒരു കൂമ്പാരം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. ഇപ്പോൾ എന്നുള്ള രണ്ട് സൈഡും കാടാണ്. വൻ വീടുകളും കെട്ടിടങ്ങളും നിൽക്കുന്ന അവിടെ നിന്ന് അതിൻ്റെ ഉയരം നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആകാശം മൊത്തം കാണും പോലെ തന്നെ തോന്നുന്നുണ്ട്. അത്രയുള്ള ഒരു നല്ല അലങ്കരിച്ച ഒരു സ്ഥലം, ഒരു ഗ്രാമമാണ്. ഇരുണ്ട് മൂടിക്കിടക്കുന്ന ഒരു ഗ്രാമമെന്ന് പറയാം. ആര് കണ്ടാലും ഒന്ന് നോക്കാതെ പറ്റത്തില്ല. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഈ മലയിൽ വരുന്നതെന്ന് പറയാം.
തിരികെ വരും എന്നറിയിക്കണമേ.
ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് പോവാം.
1000 സംവത്സരം നിന്റെ ദൃഷ്ടിയിൽ ഇന്നലെ കഴിഞ്ഞുപോയ ദിവസം പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും ആകുന്നു.
ഇരുണ്ടായി കിടക്കുന്ന സ്ഥലം. മലയുടെ ഭാഗമൊന്നും നമുക്കങ്ങോട്ട് കാണാൻ പറ്റില്ല. അങ്ങ് കിടക്കും.
അവർ രാവിലെ മുളച്ചു വരുന്നു, പുല്ലുപോലെ ആകുന്നു. അത് രാവിലെ തഴച്ചു വളരുന്നു, വൈകുന്നേരം അത് അരിഞ്ഞു വാടിപ്പോകുന്നു.
ഒരു തപസ്സിരുന്ന സ്ഥലവും ഇതിൻ്റെ അടുത്താണ്. ഇതിൽ ഞാൻ ആ തേരി കയറി ഇതാ പോകുന്നുണ്ട്.
നിന്റെ ക്രോധം
ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത് എൻ്റെ വാർത്ത. ഇന്ന് എനിക്കിവിടെ അവാർഡുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ മലയിൽ വന്നത്.
നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യഭാഗങ്ങളിൽ നിന്റെ മുഖപ്രകാശവും ഞങ്ങളുടെ നാളുകളൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി.
ആദ്യമായിട്ടാണ് ഞാനിവിടെ വരണത്.
ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ കഴിച്ചു.
എൻ്റെ അടുത്തുള്ള കെട്ടിടം വയ്ക്കുന്നു. ഇന്ന് ഗുരുദേവൻ്റെ ജന്മനാളാണ്. അതുകൊണ്ട് ഇവിടെ ആണ് വെച്ചാണ് അവാർഡ്. അരീപ്പുറത്തിൽ നിന്നും 1.5 കിലോമീറ്റർ അകലെയാണ്. ഇവിടെയാണ് ഗുരു തപസ്സിരുന്ന സ്ഥലം എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. പാറകളും കൂമ്പാരങ്ങളും ആകാശം മുട്ടി നിൽക്കും പോലെ തന്നെ നമുക്ക് തോന്നുന്നു. വീടുകളുടെ ഒരു കൂമ്പാരം തന്നെ, ഒരു പഴയ ഒരു ലോകം കാണും പോലെ തന്നെ. രണ്ട് സൈഡും പാറയാണ്. തേരി ഹിൽ ഏരിയയാണ്. ഈ റോട്ടെ കയറി അങ്ങ് ഉയരോട്ട് പോകുന്നു.
ഞങ്ങളെ ഉപദേശിക്കണമേ. യഹോവേ, മടങ്ങി വരണമേ. എത്രത്തോളം താമസം?
വൻ ഗുഹയാണെന്ന് പറയാം.
അടിയങ്ങളോട് സഹതാപം തോന്നണമേ.
ഭയങ്കര ഒരു ഗുഹയിലാണ്.
കാലത്ത് തന്നെ ഞങ്ങളെ നിന്റെ
തേരി കയറിയപ്പം തന്നെ ഞാൻ തളർന്നു.
എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെ ഞങ്ങൾ ഭോഷിച്ചാനന്ദിക്കും. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങളിൽ ഞങ്ങൾ അനർത്ഥം സങ്കീർത്തനത്തിൽ നൽകപ്പെട്ട ഞങ്ങളെ സംരക്ഷിക്കണമേ.
വിരലമായി വരാതരുളംബികേ പ്രഭാരൂപയാം നിൻ പ്രകാരം
നിന്റെ ദാസന്മാർക്ക് അവരുടെ മക്കൾ അവരുടെ മക്കൾ.
മരങ്ങളുടെ ഊറ്റം തന്നെ നമുക്ക് പറയാൻ പറ്റില്ല.
നിനച്ചാൽ പ്രഭാരം കെടും പ്രസാദാലേവർക്കും പ്രസാദിക്കുമെല്ലാവരും
അത്ര വലിയ മരവും അവിടെയാണ് ഒരു ക്ഷേത്രം ഉള്ളത്. ഒരു തപസ്സിരുന്ന സ്ഥലം എന്നാണ് പറയുന്നത്.
അതെ, ഈ അത്ഭുത പ്രവൃത്തികൾ
പ്രസാദാൽ പ്രയാസം സമസ്തം വ്യാധീവദൂരം സാധിക്കും സകലം സമസ്ത ഭുവനങ്ങൾക്കും ഹിതം നൽകി ചേതസിങ്കരിക്ക കൊണ്ടു ജനനീ ചൈതന്യമായപ്പോഴും നേറി കലർന്നിടുമാ സ്രോതസ്സെന്ന കണക്കു നിന്നടിയിൽ വന്നേറുന്നു മാറും. ദക്ഷപുത്രി ധനുജാന്തകി ത്വദനസാരി വാരിലെ എഴുന്തിടാ തക്ഷമൊക്കെയുമടക്കി വാഴ്വതിന് അനുഗ്രഹിക്ക വരദൈവമേ. കുക്ഷിബാധ വലുതായി അതിവൃത ജയിപ്പതിനു പണിയുണ്ടു നിൻ കുട്ടി തന്നിലിളകാതെ വാണു ദിവസം കഴിക്കുകില സംശയം. പമ്പരത്തൊടു പകച്ചിടും പ്രവണവേഗമുള്ള മതിയോട് വന്നമ്പരത്തിലണയുന്ന നിന്നിവന ശക്തനെന്നു കരുതിയിടു നീ. അൻപിരന്നടികൾ വാഴ്ത്തി നിൽക്കുമഗതിക്കു സൽക്കതി വരുത്തിടും നിൻപദത്തൊടു ലയിപ്പതിനു നിയതം വരം തരുക മംഗലേ. ചക്ഷുരാദികൾ ചതിച്ചിടും ചതിയിൽ വീണിടും ചതുരനെങ്കിലും പക്ഷമില്ല ഭവതിക്കവൻ പ്രതിഭവ ചരിത്രപരനെങ്കിലോ തക്ഷണം സകലവും ഭവിച്ച് സതതം സുഖിച്ചു മരുവീടുമീ പക്ഷമൊക്കെയും അറിഞ്ഞിടുന്ന പരദൈവതം ഭവതിയല്ലയോ.
ആര് കണ്ടാലും ഒന്നും നോക്കാതെ പോവില്ല. ഗുരുദേവന്റെ തപസ്സിരുന്ന സ്ഥലങ്ങളാണ് അവിടെ. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പാറകളുടെ ഒരു കൂമ്പാരമാണ്. വല്ല ഹിൽ ഏരിയ ആണെന്ന് പറയാം. നമുക്ക് ആകാശം ഒന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അത്ര വീടുകളും എല്ലാം കാണും. അഗസ്ത്യാർ കൂടം പോലെയാണ് തോന്നുന്നത്.
തങ്കമാദികളസിച്ചിടുന്ന രചനം കളേപരമിതല്ലയോ. വൻകലാവതി വലിച്ചിടുന്നിതോ പ്രസാദമരുളിയിടുമീ.
ഗുരുദേവന്റെ തപസ്സിരുന്ന സ്ഥലത്ത് നിന്നും എന്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.
തിങ്കൾ മൗലി തിരുമൈ തലോടി ഇടചേർ.